എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണവും ആസിഫ് മുഹമ്മദിന് അനുമോദനവും നടത്തി. ജനപ്രിയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. എറിയാട് മണ്ഡലത്തിലെ വിവിധ വാർഡുകളിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലും പുഷ്പാർച്ചന നടത്തി. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗം DCC secretary advocate PH Mahesh ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. പക്ഷെ നമുക്ക് ആർക്കും ഇതിനുള്ള നേരമില്ല. ഇവിടുത്തെ അബുക്ക, മരിച്ചുപോയ അബുക്കയുടെ വീട്ടിൽ ഒരു ദിവസം എത്രയോ ആളുകൾ, ലോണായിട്ടായാലും എന്തെങ്കിലും ആയിട്ടായാലും എത്രയോ ആളുകൾ വന്നിരുന്നു വിഷയങ്ങൾ പരിഹരിക്കാനും കേൾക്കാനും, അല്ലെങ്കിൽ അബുക്ക കേൾക്കാൻ വേണ്ടി പോകുമായിരുന്നു. നമ്മൾ ഒരു തരത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേരമില്ല. നമുക്കതിൽ നിന്ന് മാറാൻ വേണ്ടി കഴിയണം. പഞ്ചായത്ത് നമ്മുടെ ഒരു ബാങ്ക് മാത്രം നിലനിർത്തിയാൽ പോരാ, പഞ്ചായത്ത് പിടിക്കാവുന്ന സാഹചര്യം നമുക്ക് നിലനിർത്തണം. അതെങ്ങനെ നിലനിർത്തും? ഒന്നും ചെയ്യേണ്ട, നമ്മൾ നല്ല ആളുകളെ നിർത്തി നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ നിലനിർത്തും. പെൻഷൻ വിതരണത്തിൽ, അല്ലെങ്കിൽ ലൈഫ് പദ്ധതി, അല്ലെങ്കിൽ ഒരാൾക്ക് നാട്ടിൽ ഇല്ലാത്ത ബുദ്ധിമുട്ടുകളില്ല. ഇപ്പം ഞാൻ നീണ്ട് ഒരു പ്രസംഗത്തിന് പോകുന്നില്ല. ആരെയാണ് കേൾക്കേണ്ടതെന്ന് എനിക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. ഞാനും കേൾവിക്കാരനാവാൻ വേണ്ടി തന്നെയാണ് വന്നത്. എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി കുറേ നാളായി എറിയാട് ഉദ്ഘാടനം ചെയ്തിട്ട് ആരും തരാറൊന്നുമില്ല. അപ്പം എന്തായാലും ഞാൻ പറയാൻ, ഞാൻ ജില്ലാ സെക്രട്ടറി ആയത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PM Muhammad Sageer അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസാബിൻ അബ്ദുൽ കരീം അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഉമ്മൻചാണ്ടിയെ സ്മരിക്കാതെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കടന്നു പോകാൻ കഴിയാത്തത്ര അന്ത്യജരോട് നീതി കാണിച്ച ഒരു മനുഷ്യനാണ് നമ്മളിന്ന് സ്മരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി. ഇത് അദ്ദേഹം പഠിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ നേതാവായ കാലത്ത് സ്വാഭാവികമായും ആദർശ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപം കൊണ്ട് സമരമുഖരിതമായി കേരളത്തെ മാറ്റിയ കാലത്ത് തന്നെ കേരളത്തിലെ ചെറുപ്പക്കാരിൽ വന്നു ചേർന്ന ഒരു അവബോധമാണ് പാവങ്ങളെ സ്നേഹിക്കുക, പാവങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുക എന്നത്. KSU വെറും വിദ്യാർത്ഥി സംഘടനയായിരുന്നില്ല, മറിച്ച് സർവ്വതലങ്ങളിലും ഊർജസ്വലമായ രക്തം സിരകളിലെന്ന പോലെ ഒഴുകേണ്ടുന്ന സാമൂഹ്യ ചുറ്റുപാടുകളിലൊക്കെ പ്രസരിച്ചിരുന്ന ഒരു സംഘടനയായിരുന്നു KSU.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചുപിടിക്കുന്നതിന് നേതൃത്വം നൽകിയ KSU സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദിനെ യോഗത്തിൽ അനുമോദിച്ചു. Block Congress president PB Moidu, youth Congress സംസ്ഥാന secretary Saleem Kaipamangalam, block Congress committee ഭാരവാഹികളായ ബഷീർ കൊണ്ടാമ്പുള്ളി, PK Muhammad, KS Rajeevan, advocate Zakir Hussain, CM Moidu, PH Nasar, CP Thampi, Sadasivan KP, Abubakar TK, Najeeb EA, youth Congress നേതാക്കളായ ഇസ്ഹാഖ് ഹുസൈൻ, മുഹമ്മദ് സാബിഖ്, മുഹമ്മദ് ഷുഹൈബ്, മണ്ഡലം കമ്മിറ്റി നേതാക്കളായ AI Shukkur, EK Dasan, VM Abdul Kareem, Abdu PB, Mahila Congress നേതാക്കളായ ഷീബ മുരളി, വാസന്തി ശശി, ഷക്കീല നാസർ തുടങ്ങിയവർ സംസാരിച്ചു.